ഹായ് ഫ്രണ്ട്സ്, JENY'S VLOGS എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് ഡ്രസ്സുകളാണ് കാണിക്കുന്നത്. ഇത്തവണത്തെ ആടി സെയിലിൽ Coimbatore Pothys ഇൽ നിന്നും chennai slik നിന്നും ഞാൻ വാങ്ങിയ കുറച്ച് ഡ്രസ്സുകളാണ്. എൻ്റെ കുറച്ച് tops ഞാൻ വാങ്ങിയത് chennai slik നിന്നാണ്. ആദ്യം അത് കാണാം. ഫസ്റ്റ് ടോപ്പ് ഓറഞ്ചും ക്രീമുമായിട്ട് വലിയ പൂക്കളായിട്ട് വരുന്ന ഡിസൈനിൽ വരുന്നതാണ്. അതിൻ്റെ കളറ് നല്ലൊരു ഭംഗിയാണ്. അതിൻ്റെ നെക്കെന്ന് പറയുന്നത് വി ഷേപ്പാണ്. അതിന് താഴെയായിട്ടൊരു മൂന്ന് ബട്ടൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിനും താഴെയായിട്ട് ഒരു മൂന്ന് പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ വണ്ണമുള്ളവർക്കും വയറുള്ളവർക്കും ഒക്കെ ഒന്ന് ഒതുങ്ങി കിടക്കുന്ന തരത്തിലാണ് നമ്മളത് ഇട്ട് കഴിഞ്ഞാൽ. ഒരു കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്ന ഒരു ഫോർട്ടി ഫോർ ഒക്കെ വരുന്നുണ്ട്. നല്ല കംഫർട്ടബിളാണ് ഇതിട്ടാൽ. സ്ലീവ് ആണെങ്കിൽ ത്രീ ഫോർത്താണ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. ടെൻ പെർസെൻറ്റേജ് തൊട്ട് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെയാണ് അവിടെ മിക്കവാറും എല്ലാ തുണിത്തരത്തിനും അങ്ങാണ്ടായിരുന്നു എൻ്റെ ഒറിജിനൽ റേറ്റ്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് ഞാൻ ഈ ഫസ്റ്റ് ടോപ്പ് വാങ്ങിയിരിക്കുന്നത്. രണ്ടാമത് കാണിക്കുന്ന ടോപ്പ് എന്ന് പറയുന്നത് ഡാർക്ക് പിങ്ക് ഷെയ്ഡിലുള്ളതാണ്. അതിൻ്റെ നെക്കെന്ന് പറയുന്നത് റൗണ്ടാണ്. അതിന് താഴെയായിട്ട് നെക്കിൽ കട്ട് ബീഡ്സ് വെച്ചൊരു മൂന്ന് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. അത് നമ്മൾ സൂക്ഷിച്ച് നോക്കിയാലേ അറിയത്തുള്ളൂ. പിന്നെ കട്ട് ബീഡ്സിൻ്റെ ആ ഗ്ലിറ്ററിങ് കൊണ്ട് നമുക്കത് നന്നായിട്ടത് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. എൻ്റെ ഫ്രണ്ട് ക്യാമറ കുറച്ച് ഒരു ഡള്ളായത് കാരണമാണ് അതിന് ഷെയ്ഡ് മങ്ങിയതായിട്ട് നമുക്ക് തോന്നുന്നത്. അതിൻ്റെ ബാക്ക് ക്യാമറയിൽ ഞാൻ കാണിക്കുന്ന വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ കളറാണത്. നല്ല ഭംഗിയാണത് കാണാനെ കൊണ്ടിട്ടാൽ. പിന്നെ ഇത് ഇതിൻ്റെ സ്ലീവ് എന്ന് പറഞ്ഞാൽ ത്രീ ഫോർത്ത് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ സ്ലിറ്റ് എന്ന് പറയുന്നത് ഇതൊരു അംബ്രല്ല മോഡൽ വരുന്നതാണ്. അതിന് താഴെ ഭാഗത്ത് ചെറിയൊരു സ്ലിറ്റ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബ്രസ്റ്റിൻ്റെ രണ്ട് സൈഡിൽ കൂടെ ചെറിയൊരു പ്ലേറ്റ് ഇട്ടിരിക്കുന്നത് പോലെ നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഫീഡിങ് കുർത്തിയല്ല, അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല. രണ്ട് സൈഡിലും ചെറുതായിട്ടൊരു പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗി തന്നെയാണ് ഇത് ഇട്ടാലും. ഇതൊരു ലിനൻ മെറ്റീരിയൽ പോലത്തെയാണ്. ഇതിന് വിലയെന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് ഞാനിതെടുത്തിരിക്കുന്നത്. ഇനി മൂന്നാമത്തേത് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലുള്ളതാണ്. അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ നെക്ക് വൈഡായിട്ടുള്ള ഒരു വി ആണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ താഴെയായിട്ട് ഓപ്പൺ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് ഫ്രണ്ടിൽ തന്നെ ചെറിയ ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. അതിന് ഫ്രണ്ടിലും സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹൈലൈറ്റായിട്ട് ഇതിനും പേള് വെച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഒരു വലിയ പേളും അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ചെറിയ രണ്ട് മുത്തുകളും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഒരു നാല് ബട്ടൺ പോലെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണിത് കാണാനെ കൊണ്ടും. ഞാൻ എടുത്ത ടോപ്പുകളിൽ കുറച്ച് വില കൂടിയതും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ഇതിന് റേറ്റ് വരുന്നത്. പിന്നെ കുറച്ച് സൈസ് കൂടിയതുമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ടോപ്പാണ്. ഡബിൾ എക്സൽ സൈസിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇതുപോലെ ഓപ്പൺ പോലെ പോയിട്ടുണ്ട്. അതിന് താഴെയായിട്ട് സ്ലിറ്റ് പോലെ വന്നിട്ടുമുണ്ട്.
പിന്നെ ഇതിന് സൈഡും സ്ലിറ്റായിട്ടുള്ളതാണ്. ഞാനിതിപ്പോൾ ഒരു വൈറ്റ് ബോട്ടത്തിൻ്റെ കൂടാണ് ഇട്ടിരിക്കുന്നത്. അതേപോലെ മെറൂണോ അല്ലെങ്കിൽ ബ്ലാക്കോ ഒക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനെ കൊണ്ട്. ഇത് പ്ലെയിനായിട്ട് കിടക്കുന്നതുകൊണ്ട് നല്ല ഏത് ബോട്ടത്തിൻ്റെ കൂടെയും അല്ലെങ്കിൽ തന്നെ നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും ഇടാനെ കൊണ്ട്. ഇട്ട് നോക്കിയിട്ട് നല്ല സുഖമുണ്ട്. ഏത് കാലാവസ്ഥയ്ക്കും അനുയോജ്യമായിട്ടുള്ള ഒരു മെറ്റീരിയലാണെന്ന് തോന്നുന്നു ഈ ടോപ്പിൻ്റേത്. അപ്പം ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടെടുത്തതാണ്. ഇതിനാണ് ഏറ്റവും കൂടുതൽ വിലയായിരിക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്, ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. അടുത്തത് നാലാമതായിട്ട് ഞാൻ കാണിക്കുന്നത് ടോപ്പ് എക്സൽ സൈസിലുള്ള ടോപ്പാണ്. അത് ഞാൻ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് കറക്റ്റ് സൈസായിട്ട് വന്നതുകൊണ്ട് ഞാൻ എടുത്തതാണ്. അതും ഡാർക്ക് മെറൂൺ ഷെയ്ഡിലുള്ളതാണ്. അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് സീക്വൻസും ബട്ടണും വെച്ച് അതിൻ്റെ നെക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. റൗണ്ടാണ് നെക്കും. ആ സീക്വൻസ് വർക്കൊക്കെ കൊടുത്തതിൻ്റെ താഴെയായിട്ട് ചെറിയതായിട്ട് ഒരു പ്ലീറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടോപ്പ് വരുന്നത് അംബ്രല്ല കട്ട് മോഡലിലാണ്, സ്ലിറ്റ് ഇല്ലാതെ വരുന്നതാണ്. കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ട് തന്നെ വന്നിട്ടുള്ള ഒരു ടോപ്പാണിത്. നല്ല ഭംഗിയാണ് ഇതിട്ടിട്ടും നല്ല. പിന്നെ സ്ലീവ് വന്നിട്ട് ഒരു സാധാരണ നമ്മുടെ ത്രീ ഫോർത്ത് തന്നെ സ്ലീവാണ് വരുന്നത്. സ്ലിറ്റും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഇതിങ്ങനെ ഫ്ലെയറിൽ കിടക്കുന്നതുകൊണ്ട് അത് നല്ല ഭംഗിയാണ്. അതിൻ്റെ കൂടെ ലൈറ്റായിട്ട് ആ നെക്കേലെ ആ ഡിസൈനും കൊടുത്തിരിക്കുന്നതുകൊണ്ട് നല്ല ഹൈലൈറ്റായിട്ട് തന്നെ നിൽക്കും. അപ്പം ഈ ടോപ്പും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഞാൻ എടുത്തിരിക്കുന്നത്. എക്സൽ സൈസാണ് ഇത് വരുന്നത്. പക്ഷേ കറക്റ്റ് ഫിറ്റിംഗ് ആണ് എനിക്ക്. കാരണം കുറച്ചുകൂടെ വണ്ണമൊക്കെ ചില സമയത്ത് വെച്ച് കഴിഞ്ഞാൽ ഇടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇത് കറക്റ്റ് സൈസായിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് ഒരു മജന്ത കളറ് ടോപ്പാണ്. അതും ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് തന്നെ വന്നിട്ട് ഫ്രണ്ട് സ്ലിറ്റോടുകൂടി വരുന്നതാണ്. സൈഡിലും സ്ലിറ്റുണ്ട്. റൗണ്ട് നെക്കാണ് വരുന്നത്. ഒരു നാലഞ്ച് ബട്ടൺ കൊടുത്ത് അത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിലെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഒരു ബ്ലൂ ഷെയ്ഡും ഗോൾഡൻ കളറും കൂടെ ചേരുന്ന ഒരു ഡിസൈനും അതിൽ വന്നിട്ടുണ്ട്. അത് ഓൾ ഓവർ ബോഡിയിൽ എല്ലാ ഭാഗത്തും ഫ്രണ്ടും ബാക്കുമായിട്ട് വന്നിരിക്കുന്ന ഒരു ഡിസൈനാണ്. ഇതും ഒരു കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു ടോപ്പ് തന്നെയാണ്. വളരെ അധികം ഭംഗി തന്നെയാണ് ഇതും. ഇത് ബ്ലാക്ക് ബോട്ടത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ അതിലെ തന്നെയുള്ള ബ്ലൂ ഷെയ്ഡിലുള്ളതോ അല്ലെങ്കിൽ ആ ഗോൾഡൻ കളറുള്ള ബോട്ടമൊക്കെ നമുക്ക് ഇതിന് കോമ്പിനേഷനായിട്ട് ഇടാവുന്നതാണ്. ഞാനിപ്പം ഓൾറെഡി ആ വൈറ്റ് ബോട്ടം ഇട്ടത് കൊണ്ട് തന്നെ അങ്ങ് ഇട്ടിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എൻ്റെ ഇതിൻ്റെ എല്ലാ കളറിലുള്ള ബോട്ടം ഉണ്ട്. അതുകൊണ്ട് തന്നെ പെയർ ചെയ്യാനെ കൊണ്ട് ബുദ്ധിമുട്ടില്ല. അപ്പം ഞാൻ ഞാൻ എൻ്റെ കയ്യിലുള്ള ബോട്ടമൊക്കെ അനുസരിച്ച് തന്നെയാണ് ഞാൻ ഈ കളറാണേലും ചൂസ് ചെയ്യുന്നത്.
പിന്നെ രണ്ട് ബോട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്ന് പെൻസിൽ പാൻ്റാണ്, എക്സൽ സൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. യെല്ലോ കളറിലുള്ളതാണ്, മാമ്പഴ മഞ്ഞ എന്നൊക്കെ പറയുന്നത്. പിന്നെ ബാക്കിൽ എലാസ്റ്റിക്കും ഫ്രണ്ടിൽ പടിയുമായിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇതിന് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ് വരുന്നത്. നമ്മുടെ നാട്ടിലും ഇതൊക്കെ തന്നെയാണ് റേറ്റ്. എന്നാലും അതിൻ്റെ ഓഫറിലൊരു പതിനഞ്ച് ശതമാനം കണ്ട് ഓഫറിലാണ് അത് കിടന്നത്. നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ് കിടക്കുന്നത്. ഈ യെല്ലോ കളർ എനിക്കില്ലാത്തതുകൊണ്ട് ഇത് ഞാൻ കണ്ടപ്പോൾ എടുത്തതാണ്. രണ്ടാമത് ഞാൻ എടുത്തിരിക്കുന്ന ഒരു വൈറ്റ് ബോട്ടമാണ്. എൻ്റെ വൈറ്റ് ബോട്ടം കുറച്ച് ചീത്തയാകാൻ തുടങ്ങിയത് കാരണം എനിക്കൊരു വൈറ്റ് ബോട്ടം അത്യാവശ്യമായിരുന്നു. അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് താഴെ ഭാഗത്ത് ഒരു എംബ്രോയ്ഡറി വർക്കൊക്കെ ഉണ്ട്, ഒരു ഗോൾഡൻ കളറിലൊക്കെ. നല്ല ഭംഗിയാണ്. നല്ല ലൂസായിട്ട് ഡിസ്പ്ലേ ഇട്ടിരിക്കുന്നത് കണ്ടപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി, അപ്പോൾ എടുത്താണ്. പിന്നെ ഞാൻ കുറച്ച് മെറ്റീരിയൽ എടുത്തത് ഈ വൈറ്റ് ബോട്ടത്തിനോടൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അപ്പോൾ അത് ചുരിദാർ തയ്ച്ച് കഴിയുമ്പോൾ വൈറ്റ് ബോട്ടം അത്യാവശ്യമായതുകൊണ്ട് ഞാൻ എടുത്താണ്. ഞാൻ സാധാരണ ഇങ്ങനത്തെ കുറേ നാളായിട്ട് ഒന്നും ഉപയോഗിക്കാതിരിക്കുകയായിരുന്നു. ഇപ്പോൾ പെൻസിൽ പാൻറ്റും സിഗരറ്റ് പാൻറ്റും ഒക്കെ വന്നത് കാരണം ഷോർട്ട് പാൻറ്റുകളൊക്കെയാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഈ വൈറ്റ് ബോട്ടത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ പടിയുമായിട്ട് വരുന്നതാണ്. രണ്ട് സൈഡിലും പോക്കറ്റൊക്കെയുണ്ട്. പിന്നെ ഫ്രണ്ടിൽ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ ലൂപ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബോട്ടം, കോട്ടൻ്റെ ബോട്ടമാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് ഇട്ടിട്ട്. അപ്പം വൈറ്റ് ബോട്ടവും ഞാൻ ഒരെണ്ണം എടുത്തു. ഇനി കുറച്ച് വീട്ടിലിടാനെ കൊണ്ട് ഞാൻ ഇതേപോലെ പാട്ടിയാല ബോട്ടം തന്നെ എടുത്തിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ട് കിടക്കുന്ന ഒരു മൂന്ന് ബോട്ടം എടുത്തിട്ടുണ്ട്. അത് ബാക്കും ഫ്രണ്ടും എലാസ്റ്റിക് വെച്ച് ചെയ്തിരിക്കുന്നതാണ്, സിമ്പിളായിട്ടുള്ളത്. ഇത് വേണമെങ്കിൽ നമുക്ക് പുറത്തിടാവുന്നതാണ്. പക്ഷേ ഞാനിത് വീട്ടിൽ യൂസ് ചെയ്യാൻ വേണ്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഒരെണ്ണത്തിന് വരുന്നത്. അപ്പോൾ ഇതേ പോലെ ഞാൻ വേറെ മൂന്നെണ്ണം കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്ന് പിങ്കും അതിൽ വൈറ്റ് ഡിസൈൻ വരുന്നതും, പിന്നെ ഇപ്പം കാണിക്കുന്നത് റെഡും അതിൽ നമ്മൾ ഗോൾഡൻ കളറ് ബൂട്ടാസ് പോലെ വരുന്നതാണ്. ഇനി ഇതേപോലെ ഒരു ബ്ലൂ ഷെയ്ഡും പിന്നെ ബ്ലാക്ക് പുള്ളികളൊക്കെ വരുന്നതായിട്ടുള്ള ഒരു ബോട്ടം, അങ്ങനെ മൂന്ന് ബോട്ടം ഞാൻ വീട്ടിലിടാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാനെ കൊണ്ട് ഞാൻ എടുത്തിരിക്കുന്നത് ടീഷർട്ടാണ്. അപ്പോൾ ആ ടീഷർട്ടും ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് ആ ബോട്ടത്തിൻ്റെ കൂടെ പെയർ ചെയ്യാൻ എടുത്തിരിക്കുന്നത് ടീഷർട്ടാണ്. ഡബിൾ എക്സലിൻ്റെ ടീഷർട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പതാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് കളറിലുള്ളത്, ഒന്ന് ഗ്രീന്, ഒന്ന് റെഡ്, ഒന്ന് ബ്ലാക്കാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും കൂടെ നല്ല കോമ്പിനേഷനാണ്. നമ്മൾ ഞാൻ ആ ബ്ലൂവിൻ്റെ കൂടെ റെഡാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ ബോട്ടോ ഈ ടീഷർട്ടും കൂടെ നല്ലൊരു കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എടുത്താണ്. ഒരെണ്ണത്തിന് നൂറ്റി മുപ്പതാണ്, ബോട്ടത്തിന് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അങ്ങനെ മൂന്ന് ബോട്ടവും മൂന്ന് ടീഷർട്ടും ഞാൻ വീട്ടിലിടാൻ വേണ്ടി എടുത്തിരിക്കുന്നതാണ്.
ഇനി ഞാൻ വേറൊരു കടയിൽ കയറി, ഇത് പുറത്ത് വേറൊരു കടയിൽ നിന്ന് വാങ്ങിയതാണ് ഈ രണ്ട് നൈറ്റി. ഞാൻ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനെ കൊണ്ട് വേറൊരു ടെക്സ്റ്റൈലിൽ കയറിയപ്പം അവർ നൈറ്റി നോക്കെന്നും പറഞ്ഞിട്ട് കാണിച്ചപ്പോൾ ഞാൻ എടുത്താണ്. എനിക്ക് സാധാരണ ഞാൻ അങ്ങനെ നൈറ്റി അങ്ങനെ കൂടുതലായിട്ട് യൂസ് ചെയ്തില്ല, വല്ലപ്പോഴുമൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ ഞാൻ പിന്നെ അവരൊക്കെ നിർബന്ധിച്ചതുകൊണ്ട് പിന്നെ പിന്നെ ഹസ്ബൻഡ് പറഞ്ഞു ഒന്ന് നോക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ നോക്കിയതാണ്. പിന്നെ രണ്ടും ഇതേപോലെ ഒരു സെയിം തന്നെയാണ്. ഒന്ന് ബ്ലാക്കും റെഡും കോമ്പിനേഷനായിട്ട് വരുന്ന പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലാണെങ്കിൽ രണ്ട് ബട്ടൺ വെച്ചിട്ടുണ്ട്. ആ ബട്ടൺ നമുക്ക് ഊരി മാറ്റാവുന്നതാണ്. ഊരി അവിടെ പക്ഷേ അത് ബട്ടൺ ഓപ്പൺ ആക്കിയില്ലെങ്കിൽ നമുക്ക് തല അതിനുള്ളിൽ കൂടെ കയറുന്നതാണ് എനിക്ക് ആ സൈസ് വന്നിരിക്കുന്നത്. പിന്നെ കുറച്ച് സാധാരണ കാണുന്ന നൈറ്റിയിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ട് കുറച്ച് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പിലുള്ള നൈറ്റിയാണ്. പിന്നെ സാധാരണ നമ്മൾ നൈറ്റി മേടിക്കുന്നുണ്ടെങ്കിൽ കൈ ഒരു പ്രശ്നമാണ്, അത് അഴിച്ച് പിന്നെ ഇത് ചെറുതാക്കാനൊക്കെ നമ്മൾ നിൽക്കണം. പക്ഷേ ഇത് അങ്ങനെയൊന്നുമല്ല, കുറച്ച് കൈയൊക്കെ കറക്റ്റായിട്ടുള്ള ഒരു ചുരിദാറിൻ്റെയൊക്കെ മോഡലിൽ കട്ട് ചെയ്ത് തയ്ച്ചിരിക്കുന്നതാണ്. പിന്നെ ആ പൈപ്പിങ് കൊടുത്തിരിക്കുന്നത് ഫ്രണ്ടിൽ മാത്രം കൊടുത്താൽ മതിയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ബാക്കിലും അവർ അതേപോലെ ആ പൈപ്പിങ് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ നൈറ്റി അങ്ങനെ ഒതുങ്ങി കിടക്കുന്നത്. ഫ്രണ്ടും ബാക്കും ഒരേപോലെയാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് ബ്ലാക്കും റെഡും ആ കോമ്പിനേഷനെങ്കിൽ ഒന്ന് പിന്നെ പിങ്കും വൈറ്റുമായിട്ടുള്ളതാണ്. അത് ഞാൻ ഒരെണ്ണം എടുത്തു. രണ്ടും സെയിം തന്നെയാണ്. അതിൻ്റെ റേറ്റ് മുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ ആ ഈ രണ്ട് നൈറ്റി ഞാൻ മറ്റൊരു കടയിൽ നിന്ന് എടുത്തതാണ് എനിക്ക് വേണ്ടി. ഇനി അടുത്തതായിട്ട് ഞാൻ pothys ഇൽ നിന്ന് എടുത്തൊരു നാല് സാരിയുണ്ട്. ഇതെനിക്ക് ഓണത്തിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഞാൻ വാങ്ങിയിരിക്കുന്ന സാരീസാണ്. അതിലൊന്ന് ഡാർക്ക്, ഇത് വയലറ്റായിട്ടാണ് ഇതിനകത്ത് തോന്നുന്നത്. ഒരു ഡാർക്ക് പിങ്കും വയലറ്റ് കളറും കൂടെ കൂടിയ ഒരു സാരിയാണ്. അതിൻ്റെ ഗോൾഡൻ കളറ് ബോർഡറും മുന്താണിയൊക്കെ വരുന്ന രീതിയിലുള്ള ഒരു സാരിയാണ്. ഞാൻ എടുത്തിരിക്കുന്ന ഈ നാല് സാരി ആയിരത്തി ഇരുന്നൂറിൽ താഴെയുള്ള റേറ്റിൽ വരുന്ന സാരിയാണ്. അതിൽ പതിനഞ്ച് ശതമാനം പത്ത് ശതമാനം ഓഫിൽ വരുന്ന സാരീസാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇത് ഈ സാരിക്ക് ഒരു പതിനഞ്ച് ശതമാനം ഓഫ് വന്നിട്ടുണ്ട്. വിത്ത് ബ്ലൗസായിട്ട് തന്നെ വരുന്നതാണ്. ഈ ഗോൾഡൻ കളറിലുള്ള കളറാണ് ബ്ലൗസ് പീസും വരുന്നത്. അപ്പോൾ അതിൻ്റെ ബോഡിയിൽ കുറച്ച് ഭാഗം ഇതുപോലെ ഡിസൈൻസ് വരുന്നുണ്ട്, ചെറിയ ചെറിയ ഡിസൈൻസ് വരുന്നുണ്ട്. അത് തന്നെയല്ല, അതിൻ്റെ ബോഡിയിൽ ഓൾ ഓവർ ഇത് ചെറിയ ചെറിയ ബൂട്ടാസ് പോലെ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഗോൾഡൻ കളറിലുള്ള മുന്താണി ആ ബോർഡറും വരുന്നതാണ്. ആ ബോ ആ ബോർഡറേലും നല്ലൊരു ഡിസൈനുണ്ട്. ആ ബോഡി കളറിലുള്ള ഡിസൈൻ ആ ബോർഡറേലും വരുന്നുണ്ട്.
അപ്പോൾ ഏത് ഏജിലുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു സാരിയാണ്. ഇതിന് പതിനഞ്ച് ശതമാനമാണ് അതിൻ്റെ ഡിസ്കൗണ്ട് വന്നത്. അപ്പോൾ ഏത് ഏജിലുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇതല്ലാതെ വേറെ ഞാൻ വേറെ മൂന്ന് സാരികൾ എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ സാരി എന്ന് പറയുന്നത് ലൈറ്റ് ഗ്രീനും റെഡും കോമ്പിനേഷനായിട്ട് വരുന്ന ഒരു സാരിയാണ്. പക്ഷേ ഈ വീഡിയോയ്ക്ക് അതിൽ കുറച്ച് ഗ്രീന് ഒരു ഡാർക്കായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഇത് ലൈറ്റ് ഗ്രീനാണ് സാരി വരുന്നത് നേരിട്ട് കാണുമ്പോൾ. പിന്നെ അതിൽ ചെറിയ ഈ ലൈംസ് പോലെയാണ് ആ ഗ്രീനിൽ വരുന്നത്. പിന്നെ റെഡ് മുന്താണിയും അതേ രീതിയിലുള്ള ബോർഡറുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടിൽ വരുന്ന ഒരു സാരിയാണ്. ഇതല്ലാതെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുള്ള സാരീസും അവിടെ ഉണ്ട്. പക്ഷേ അല്ലാതെ ഒരു രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം റേഞ്ചിൽ വരുന്നതാണ്. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്നുള്ള രീതിയിലാണ്. മൂന്നാമത്തെ സാരി എന്ന് പറയുന്നത് ഒരു ബ്ലൂ ഇതിൻ്റെ ബോർഡർ വരുന്ന ഒരു ഗോൾഡൻ കളറിലാണ്. അതിന് മുകളിലായിട്ട് ടെമ്പിൾ വർക്കുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് പീസ് വയലറ്റ് കളറിൽ തന്നെയുള്ളതാണ്. ഒരു ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ വരുന്ന സാരിയാണ്. അപ്പോൾ ഞാനെടുത്ത നാല് സാരീസും ഒരു തൗസൻഡ് ടു ഹൺഡ്രഡ് റേറ്റിൽ വരുന്ന സാരീസാണ്. അതിനുള്ളിൽ നിൽക്കുന്ന സാരീസാണ്. അപ്പോൾ ഞാൻ ഒന്ന് ഡാർക്കും ഇതിൻ്റെ തന്നെ ലൈറ്റ് ബ്ലൂ ആയിട്ടുള്ളതും എടുത്തിട്ടുണ്ട്. സെയിം ഇതേ ഡിസൈൻസൊക്കെ തന്നെയാണ്. ഡിസൈൻ കുറച്ച് വ്യത്യാസമുണ്ട്. കളറെല്ലാം കോമ്പിനേഷനെല്ലാം സെയിം ഇതേപോലെ തന്നെയാണ്. അപ്പം ഞാൻ അധികം നൂർത്ത് കാണിക്കാത്തതെന്ന് പറയുന്നത് ഇത് ഗിഫ്റ്റ് കൊടുക്കാനുള്ളതാണ്. പിന്നെ മടക്ക് ശരിയായില്ലല്ലോ എന്ന് ഓർത്താണ് ഞാൻ അധികം നൂർക്കാത്തത്. ഇതതിൻ്റെ രണ്ടാമത്തെ സാരിയാണ്. ലൈറ്റ് ബ്ലൂവും പർപ്പിളും കുറച്ച് മെറൂൺ കളറൂടെ ചേർന്നിട്ടാണ് ആ ബോർഡറൊക്കെ വന്നിരിക്കുന്നത്. അതിൻ്റെ ബോഡി പാർട്ടിൽ വരുന്ന ഡിസൈൻസ് മാത്രമേ ഉള്ളൂ വ്യത്യാസം. ബാക്കിയൊക്കെ ഓവർ കറക്റ്റ് ഒരേ ഡിസൈൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റേതും ഈ പർപ്പിൾ കളറിലുള്ള ബ്ലൗസ് പീസ് തന്നെയാണ് വരുന്നത്. അപ്പം ഇതും ടെൻ പെർസെൻറ്റേജും മറ്റേ ആ സാരിയുടെയൊക്കെ ഏകദേശം അതേ വില തന്നെയാണ് ഈ സാരിക്കും വരുന്നത്. അപ്പം ഇതിൻ്റെ അറ്റത്ത് മുന്താണിയിൽ ടസിൽസൊക്കെ വരുന്നുണ്ട്. ആ മുന്താണിയിൽ കുറച്ച് വലിയ ഡിസൈൻസൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. അധികം ഈ ബോർഡറൊക്കെ ഒരു ചെറിയ ബോർഡറായ കാരണം കുറച്ച് പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ഉടുക്കാനെ കൊണ്ട് പറ്റിയ സാരിയാണ്. അപ്പം ഞാൻ ഈ എടുത്തതിൽ ഈ സാരിയാണ് എനിക്ക് കുറച്ചുകൂടെ ഒരു ഇഷ്ടം തോന്നിയത്. കാരണം ലൈറ്റ് ബ്ലൂ ആയിട്ടുള്ളതാണ് ഞാൻ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായിട്ട് തോന്നിയിരിക്കുന്നത്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉള്ള sarees നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം റേഞ്ച് തൊട്ട് തുടങ്ങുന്ന sarees ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അങ്ങനെ നോക്കുമ്പം ടെൻ മുതൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെയൊക്കെയുള്ള സാരിയിൽ നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. കുറച്ച് സോഫ്റ്റ് സിൽക്ക് സാരി ആയതുകൊണ്ട് നമുക്ക് ഉടുത്താലും നമുക്കധികം ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ല ഷേപ്പിൽ തന്നെ കിടക്കുകയും ചെയ്യും. അപ്പം ഈ നാല് സാരീസാണ് ഞാൻ pothys ഇൽ നിന്ന് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ sarees നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാൻ pothys ഇൽ നിന്ന് തന്നെ എടുത്ത മോൻ്റെ കുറച്ച് ഡ്രസ്സുകളാണ് കാണിക്കുന്നത്. പിന്നെ ആൺകുട്ടികളായത് കാരണം കുറച്ച് ഇവിടെയാണേലും എവിടെയായാലും ആൺകുട്ടികളുടെ ഡ്രസ്സിന് കുറച്ച് വില കൂടുതലാണ്. പക്ഷേ ഇതിൽ ഓഫറിലൊക്കെ വന്നിരിക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടില്ല. എന്നാലും കുറച്ച് റേറ്റ് കൂടിയ ഡ്രസ്സുകൾ തന്നെയാണ് ഈ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ചൂസ് ചെയ്യുന്നതിനേക്കാട്ടിലും കുട്ടികൾ തന്നെയാണല്ലോ അവർക്കുള്ളത് എടുക്കുന്നത്. അപ്പോൾ പിന്നെ വാശി പിടിച്ച് നിൽക്കും, പിന്നെ നമ്മളതുകൊണ്ട് തന്നെ അങ്ങ് എടുക്കുകയാണ്. ഇതിലിപ്പോൾ ഫസ്റ്റ് കാണിക്കുന്ന ഒരു വൈറ്റ് ടീഷർട്ടും അതിന് മുമ്പിൽ അതിന് മേളിലൊരു ഓവർകോട്ട് പോലെ വരുന്ന ഒരു ഷർട്ട് ഷർട്ടാണ് ശരിക്കും കിടക്കുന്ന ഒരു ഷർട്ടാണ് എടുത്തിരിക്കുന്നത്. മുന്നൂറ്റി എഴുപത്തഞ്ചാണ്, പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടിൽ വരുന്ന ഒരു ഷർട്ടാണ്. നമ്മുടെ ആക്ടർ വിജയുടെ സിനിമകളിലൊക്കെ ഒരു പാട്ട് സീനിലൊക്കെ വിജയ് ഇതേപോലത്തെയൊക്കെ ചൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതൊരു തമിഴ്നാട്ടിലെ കോമൺ ആയിട്ടുള്ളൊരു ഷർട്ടാണെന്ന് തോന്നുന്നു. അതിൻ്റെ പുറത്ത് ഒരു സിമ്പൽ പോലെ കൊടുത്തിട്ട് കുറച്ച് എഴുത്തും കാര്യങ്ങളുമൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ വലിത്ത ഉള്ളത് ബാക്കിലും വലുതായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ട് പോർഷനിലും അതേ തന്നെ ഒരു എംബ്ലം പോലെ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ ആ ഷർട്ടിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. രണ്ടാമതെടുത്തിരിക്കുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ബ്ലാക്ക് പാൻറ്റും ബ്ലാക്ക് ഷർട്ടും അതിൻ്റെ പുറത്ത് ഒരു ഓവർ കോട്ടുമാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് റേറ്റ് കൂടുതലാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു ആയിരത്തി പതിനഞ്ചാണ്. അതിൻ്റെ ഒരു പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം ഓഫിൽ വരുന്ന ഡ്രസ്സായിരുന്നു ഇത്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ എനിക്കിഷ്ടം തോന്നി. പക്ഷേ എൻ്റെ മകൻ ഇത് സെലക്ട് ചെയ്ത ആ പാൻറ്റിനൊരു ബെൽറ്റ് അദ്ദേഹം തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ പാൻറ്റും ഈ ഷർട്ടും എടുത്തിരിക്കുന്നത്. ആ ബെൽറ്റ് കണ്ടുകൊണ്ട് മാത്രം എടുത്തിരിക്കുന്നതാണ്. പക്ഷേ ഞാൻ നോക്കിയപ്പം കുറച്ച് എനിക്കത് ഇഷ്ടപ്പെട്ടു തോന്നി. ഇതൊക്കെ എത്ര ദിവസം ഇടുമെന്നും എങ്ങനെയൊക്കെ ഇടുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇങ്ങനെയൊക്കെ മേടിക്കുന്ന സാധനങ്ങളൊക്കെ അതേപടി ഇരിക്കുകയാണ്. പിന്നെ നമ്മൾ നിർബന്ധിച്ച് വല്ലയിടത്തുമൊക്കെ ഇടിയിപ്പിച്ചാൽ ഇട്ടെന്ന് പറയാനേ ഉള്ളൂ. പക്ഷെ അടുത്തത് സെപ്പറേറ്റായിട്ട് വാങ്ങിച്ചിരിക്കുന്ന ഒരു ഷർട്ടാണ്. ഇതിന് കുറച്ച് എഴുന്നൂറ്റി എൺപത്തൊമ്പതാണ് റേറ്റ് വരുന്നത്. അതിൽ ഓഫറിലാണെങ്കിൽ അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്ക് വാങ്ങിയ ഒരു ഷർട്ടാണ്. ഈ ഒരു കളർ അവനില്ലാത്തത് കാരണം പിന്നെ ഞാനങ്ങ് എടുത്തതാണ്. ഇത് വെറും ഷർട്ടായിട്ട് മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഈ കളറ് നമുക്ക് ഒരു ക്രീം പാൻറ്റിൻ്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്യാൻ കൊള്ളാവുന്ന ഒരു കളറാണ്, അതുകൊണ്ട് എടുത്തതാണ്. പിന്നെ ഞാൻ വാങ്ങിയതിൽ കുറച്ച് വില കൂടിയ ഒരു ഡ്രസ്സെന്ന് പറയുന്നത് ഇപ്പോൾ കാണിക്കുന്നതാണ്. ഇതിന് രണ്ടായിരത്തി ഇരുന്നൂറാണ് റേറ്റ് വരുന്നത്. ഇത് വേണ്ടെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇതിൽ ഒറിജിനൽ വില ഇതിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. പക്ഷേ എനിക്കത് കിട്ടിയിരിക്കുന്നത് എണ്ണൂറ് രൂപയ്ക്കാണ്. അതുകൊണ്ട് വാങ്ങിയതാണ്. പിന്നെ ഈ ഒരു കളറ് കുറച്ച് ഡിസൈനും ഒക്കെ വന്നിട്ടുണ്ട് ഷർട്ടിൽ തന്നെ. ബാക്കിൽ കുറച്ച് എഴുത്തും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഗ്രേ കളറ് പാൻറ്റാണ്, നല്ല കട്ടിയുള്ളൊരു പാൻറ്റാണ് വന്നിരിക്കുന്നത്, വാങ്ങിയതാണ്. പിന്നെ ഈ കളറ് കണ്ടുകൊണ്ട് ഇതിനും ഒരു ബെൽറ്റ് ഉണ്ടായിരുന്നു. ആ ബെൽറ്റ് ഉള്ളത് കൊണ്ട് പിന്നെ വാങ്ങിയിരിക്കുന്നതാണ്. അപ്പോൾ എണ്ണൂറ് രൂപയാണ് ഈ ഷർട്ടിനും പാൻറ്റിനും കൂടെ വില വന്നിരിക്കുന്നത്. ഈ അടുത്തതായി വാങ്ങിയിരിക്കുന്നത് സെപ്പറേറ്റായിട്ട് മൂന്ന് പാൻസാണ് വാങ്ങിയിരിക്കുന്നത്, ബ്ലാക്കും ക്രീമും ഒക്കെ ചേർന്നിട്ട്. അതിന് തൊള്ളായിരത്തമ്പത്, എഴുന്നൂറ്റി തൊണ്ണൂറ് അങ്ങനെ റേറ്റിൽ വരുന്നതാണ്. പതിനഞ്ച് ശതമാനം ഓഫിലാണ് വരുന്നത്. സെപ്പറേറ്റ് പാൻസ് മാത്രമായിട്ടാണ് ഇത് എടുത്തിരിക്കുന്നത്. അവന് ഇല്ലാത്ത കളറ് നോക്കിയിട്ട് എടുത്തിരിക്കുന്നതാണ്. നല്ല കട്ടിയും നല്ല ഡിസൈൻസും ഒക്കെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അതേലെ ബെൽറ്റും കൂടി വരുന്ന പാൻസായിരുന്നു, അതുകൊണ്ട് എടുത്തിരിക്കുന്നതാണ്. വളരെ നല്ല പാൻസാണ്. അതുകൊണ്ട് തന്നെ ആ മൂന്ന് പാൻസും സെപ്പറേറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് അവന് വേണ്ടി വാങ്ങിയിരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്കൊരു കുഞ്ഞുവാവയുണ്ടായി, അവന് കൊടുക്കാനെ കൊണ്ട് മേടിച്ചിരിക്കുന്ന റോംബർ സെറ്റാണ് ഒരു രണ്ടെണ്ണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കുമായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കണും എനേബിൾ ചെയ്ത് ഫ്യൂച്ചർ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.